ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്രയാണെങ്കിൽ കുറച്ചുകൂടെ രോക്ഷാകുലയായിരിക്കുകയാണ്. കാരണം ആദ്യം ആ വീട്ടിലുള്ളത് ചന്ദ്രയ്ക്ക് തീരെ പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നമ്മുടെ രേവതിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചന്ദ്ര അങ്ങ് പറയുകയാണ്. നീ പെറ്റ ചെക്കനൊന്നും അല്ലല്ലോ ഇത്, ഇത് എവിടെയോ ആർക്കണ്ടെങ്ങാനും എങ്ങനെയൊക്കെ ഉണ്ടായ ചെറുക്കനാ, അതിനെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, ഇവൻ ആരാണെങ്കിലും എന്താണെങ്കിലും എനിക്കിവനോട് ദേഷ്യം തോന്നുകയാണ്. അപ്പം നമ്മുടെ രേവതി പറയുകയാണ്, ആര് പെറ്റ പയ്യനാണെങ്കിലും എന്താ, അതൊരു കുഞ്ഞല്ലേ, കുഞ്ഞിനെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയാമോ, ഇവനെ കുട്ടിച്ചാത്തനാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിൽ ദയനീയമായിട്ട് നമ്മുടെ ശ്രുതിനെ നോക്കുകയാണ്. ശ്രുതിയും ഒന്നും മിണ്ടാതെ ആദ്യനെ ദയനീയമായിട്ട് തന്നെ തിരിച്ചു നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, മര്യാദക്ക് ഇവനെ വല്ലോടത്തും കൊണ്ടേ കളയി, എന്തോരം ആശ്രമങ്ങളാടി ആരുമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അനാഥകൾക്കുള്ളത്, അവിടെ വല്ലോടത്തും കൊണ്ടേ തള്ളാനുള്ളതിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു എന്ന് വയ്ക്കുകയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, ആൻറ്റി മതിയാക്ക്, കുറേ ആയല്ലോ, ഒരു കുഞ്ഞു കൊച്ചിനെ നോക്കിയിട്ട് പറയേണ്ട കാര്യങ്ങളാണോ ആൻറ്റി പറയുന്നത്? അതെ, പറയുന്നതല്ല പറയിപ്പിക്കുന്നതാ. ഇവളുടെ കെട്ടിയവനെ എനിക്ക് കുറച്ച് സഹായം ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ ഭരിക്കാന്ന് ഈ രേവതി ചിന്തിക്കേണ്ട. പിന്നെ ഇവനെ എത്രയും വേഗം ഇവിടെ നിർത്തി കളഞ്ഞോളണം, അല്ലെങ്കിൽ ഇനി ഞാൻ പറയും എന്നും പറഞ്ഞ് ചന്ദ്ര കുറച്ച് ആ ചാട്ടവും ചാടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ വർഷം നമ്മുടെ രേവതിയോട് പറയാണ്, രേവതി ചേച്ചി അവരെന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ തിരിച്ച് മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. എല്ലാ കാര്യത്തിലും ഇതുമാതിരിയല്ലേ അവർ സംസാരിക്കുന്നത്. അവരുടെ ക്യാരക്ടറിനെ നമ്മൾക്കായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റുമൊന്നുമില്ല. മനസ്സാക്ഷി എന്ന് പറയുന്നത് ലെവലേശം ഇല്ലാത്തൊരു സ്ത്രീ അവരവരുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടട്ടെ. മോനെ ഇതൊന്നും കേട്ട് നീ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, നിനക്ക് ആൻറ്റി ചോക്ലേറ്റ് തരാട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുകയാണ്, അതേ ശ്രുതി ചേച്ചി, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെങ്കിലേ ഏതെങ്കിലും ഒരു ആളെ നിങ്ങൾ ചെന്ന് കാണാം, വല്ല പൊളിറ്റീഷ്യനോ അങ്ങനെ എന്തെങ്കിലും ചെന്ന് കണ്ടിട്ട് അവരുമായിട്ട് ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരുമായിട്ടൊന്ന് സംസാരിക്കേ. അങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആൻറ്റി പറഞ്ഞതുപോലെ 10 ലക്ഷം രൂപയൊന്നും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഈ 10 ലക്ഷം രൂപ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിൽ ഒരു പയ്യനും പെണ്ണും പ്രേമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഇവർക്കിടയിൽ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ട് ആ പെൺകുട്ടി ഗർഭിണിയാവും. അപ്പോൾ അതിൻ്റെ കോമ്പൻസേഷനായിട്ടാണ് രണ്ട് വീട്ടുകാരും കൂടെ ചേർന്ന് 10 ലക്ഷം രൂപ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്ര അത് നേരെ തന്നെ നമ്മുടെ ശ്രുതിയുടെ തലയിലോട്ട് എടുത്തിട്ടിരിക്കുകയാണ്. ശ്രുതി വേണം ഇനി ആ 10 ലക്ഷം രൂപ ആ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും വീട്ടിലേക്ക് കൊടുക്കാനായിട്ടെന്ന് പറയുകയാണ്. ശ്രുതിയുടെ കയ്യിൽ അത് അത്രയും ഇല്ല. അതിനെക്കുറിച്ചിട്ട് രേവതിയും നമ്മുടെ ശ്രുതിയും വർഷയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് ഈ കൊച്ചും അതുപോലെ തന്നെ ഈ ചന്ദ്രയും കയറി വന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇത് പറഞ്ഞത്. അടുത്ത സീനിൽ വർഷ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കിയ ശ്രുതി നേരെ വിളിക്കുന്നത് ആന്റണീനെയാണ്.
അങ്ങനെ ആന്റണി കോൾ എടുക്കുകയാണ്. അല്ല ശ്രുതി, നീ ആണെങ്കിൽ ഇനി എന്നെ വിളിക്കില്ല, ഞാനായിട്ടുള്ള സഹവാസമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടല്ലേ ഇവിടുന്ന് പോയത്? ആ, അങ്ങനെ പറഞ്ഞു. നീ എനിക്ക് കള്ളച്ചെയിൻ തന്നത് കൊണ്ടിട്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. ആരുടെയോ കയ്യിൽ നിന്ന് കട്ട മുതലല്ലേ നീ എനിക്ക് വേണ്ടി വിറ്റത്. അതിനുശേഷം ഞാനത് എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് അവരുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടില്ലേ? അതുകൊണ്ടാണ് ഇനി നിന്റെ കേട്ട് യാതൊരു സഹവാസം വേണ്ടാന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് നിന്നെ വിളിക്കേണ്ട ഒരു അത്യാവശ്യ കാര്യം വേണ്ടി വന്നു. ആ, അത് ശരിയാണല്ലോ, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത്. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ആന്റണി. എന്താ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? അത് പിന്നെ എൻ്റെ അമ്മായിയമ്മ ഒരു ഡാൻസ് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നിനക്കറിയാലോ? ഉവ്വ, അറിയാം. ആ ഡാൻസ് ക്ലാസ്സിൽ ഒരു പയ്യനും പെൺകുട്ടിയും തമ്മിൽ റിലേഷൻഷിപ്പിലായിട്ട് അവസാനം ആ പെൺകുട്ടി ഗർഭിണിയായി. ഇപ്പോൾ എൻ്റെ അമ്മായിയമ്മേനെ വിരട്ടി കോമ്പൻസേഷനായിട്ട് അവർ വലിയൊരു എമൗണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. അത് എൻ്റെ അമ്മായിയമ്മയാണെങ്കിൽ എൻ്റെ തലയിൽ വെച്ച് കെട്ടി ഞാൻ വേണം ആ പൈസ കൊടുക്കാനെന്ന്. എന്തായാലും ആ പെണ്ണിൻ്റെ വീട്ടുകാരോടും ചെക്കൻ്റെ വീട്ടുകാരോടും നീ വേണം സംസാരിക്കാനായിട്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കണം. എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ കൊടുക്കാനായിട്ടില്ല. അപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ചിലപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടുകാർ 10 ലക്ഷത്തിന് മുകളിലായിരിക്കുള്ളൂ കോമ്പൻസേഷൻ ചോദിച്ചിരിക്കുന്നത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നിനക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ അവരെ വിരട്ടി കാര്യങ്ങൾ സെറ്റാക്കിക്കോളാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ അവർ മേടിക്കാത്ത രീതിയിൽ കാര്യങ്ങളാക്കിക്കോളാം. പിന്നെ നിൻ്റെ അമ്മായിയും നീയും തമ്മിൽ ശരിയാവില്ലല്ലോ. പിന്നെന്തിനാ അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അതിൽ നീ ഇടപെടാൻ വേണ്ടി പറയുന്നത്? അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ തലയിലാ ഈ 10 ലക്ഷത്തിൻ്റെ കണക്ക് വന്നു കയറിയിരിക്കുന്നത്. തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരെ? അപ്പം നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നല്ല പണി അവർ കൊടുത്തോളുമല്ലോ. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് ഇത്തിരിയെങ്കിലും ഒരു അടുപ്പം തോന്നണമെങ്കിൽ ഇതിലെന്തെങ്കിലും ഒരു കാര്യം നീക്കുപോക്കുണ്ടായേ മതിയാവുള്ളൂ. അതുകൊണ്ട് നീ എന്നെ സഹായിച്ചേ മതിയാവുള്ളൂ. എത്രയോ തവണ ഞാൻ നിന്നെ സഹായിച്ചിട്ടുണ്ട്. ആ സച്ചിയുടെ കാറിൻ്റെ കീ വരെ ഞാനായിട്ട് നിനക്ക് എടുത്തു തന്നില്ലേ? നോക്ക്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിൻ്റെ വർത്താനത്തിൽ സെൻറ്റിമെൻറ്റ്സാണ് നീ അടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ എൻ്റെ ജോലിയിൽ സെൻറ്റിമെൻറ്റ്സിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. അല്ലെങ്കിൽ അതൊന്നും ഇവിടെ വർക്കൗട്ട് ആവില്ല. ഞാൻ ഈ കാര്യം നിനക്ക് ചെയ്തു തന്നാൽ നീ എനിക്ക് എന്ത് ചെയ്തു തരും എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല ആൻ്റണി. എൻ്റെ അവസ്ഥ നിനക്ക് നന്നായിട്ട് അറിയാലോ. പൈസ വേണ്ട, എൻ്റെ ഓഫീസിലേക്ക് ടിവിയുടെയും ഫ്രിഡ്ജിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അത് നീ സംഘടിപ്പിച്ച് തന്നാൽ മതി. നിൻ്റെ ഷോറൂമിൽ ടിവിയും ഫ്രിഡ്ജും ഒക്കെ ധാരാളം ഉണ്ടല്ലോ, അവിടെ നിന്ന് അയച്ചു തന്നാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, നീ എന്തൊക്കെയാ പറയുന്നത്? ടിവിയും ഫ്രിഡ്ജും AC എന്നൊക്കെ പറഞ്ഞാൽ എത്ര രൂപ വരുമെന്നറിയാമോ? നിനക്ക് വേണ്ടി ഞാൻ ഈ കാര്യം ചെയ്തു തരണോ വേണ്ടയോ? ചെയ്തു തരാം, എന്തായാലും നിനക്ക് ഞാൻ അയച്ചു തന്നോളാം. ആദ്യം നീ ഈ കാര്യം ചെയ്തു തീർക്കെന്ന് പറയുകയാണ്. ശരി, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി കോൾ കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്ര ഭാമേനെ വിളിച്ച് സംസാരിക്കുകയാണ്. എന്തായാലും നമ്മുടെ തലേന്ന് ഈ പ്രശ്നമെല്ലാം ഒഴിഞ്ഞു. എന്തായാലും ആ പാർലർ കാര്യമുണ്ടല്ലോ, അവളുടെ തലയിലേക്ക് ആ 10 ലക്ഷം രൂപയുടെ കാര്യം ഇട്ട് കൊടുത്തോടുകൂടി അവളിനി നോക്കിക്കോളും. പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നത് ഭാമേ? എന്നാലും എനിക്ക് പേടിയുണ്ട് ചന്ദ്രേ. എങ്ങാനും ഇനി ആ ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടുകാർ കയറി വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് തല്ലും പ്രശ്നമൊക്കെ ഉണ്ടാക്കുമോ? അങ്ങനെ തല്ലും പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കോ? ആ പാർലറുകാരിക്ക് കൊടുത്തിരിക്കുന്ന പണിയുണ്ടല്ലോ, അതവൾ കൃത്യമായിട്ട് ചെയ്യും. അല്ലെങ്കിൽ അവൾക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അവൾക്ക് നന്നായിട്ട് അറിയാം. എവിടെ നിന്നാണെങ്കിലും കടയും വിലോ എവിടെ നിന്ന് മേടിച്ചിട്ടാണെങ്കിലും അവൾ ഈ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തോളും. നീ ടെൻഷൻ ആവാതിരിക്കുന്നു പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുന്ന ചന്ദ്ര സമാധാനമായിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ചന്ദ്ര കൊടുക്കേണ്ട പൈസ നമ്മുടെ ശ്രുതിനെ കൊണ്ട് കൊടുപ്പിക്കാം എന്നുള്ള രീതിയിൽ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതി കുറച്ച് വൈകിയാണ് ഷോപ്പിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുക, അല്ല നീ എവിടെ പോയേക്കായിരുന്നു? അത് പിന്നെ ഒരാളെ കാണാൻ വേണ്ടി പോയേക്കായിരുന്നു. ആരെ കാണുന്ന കാര്യമോ നീ പറയുന്നത്? നിൻ്റെ അമ്മ 10 ലക്ഷം രൂപ ആ ചെക്കനും പെണ്ണിനും വീട്ടുകാർക്ക് കോമ്പൻസേഷനായിട്ട് കൊടുക്കാനായിട്ട് എന്നെയല്ലേ ഏൽപ്പിച്ചത്. അങ്ങനെ 10 ലക്ഷം രൂപ കൊടുക്കാനും മാത്രം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? അതില്ല. അപ്പം നീ എന്ത് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകനാണ്. അവനെ കണ്ട് നേരിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എനിക്കറിയാവുന്ന ഒരു ക്ലയൻറ്റാണ്. അപ്പോൾ ഇതിൽ ഇടപെടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരി, അങ്ങനെ ഇടപെടുകയാണെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരില്ലായിരിക്കും അല്ലേ? വേണ്ടായിരിക്കും. 10 ലക്ഷം രൂപ കൊടുക്കണ്ടായിരിക്കും. അല്ല, ഈ പൊതുപ്രവർത്തകൻ അതാരാ? അത് നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കറിയാൻ പറ്റില്ല. എങ്കിൽ ശരി, ഈ പ്രവർത്തകന് നമ്മൾ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ? അത് പൈസയായിട്ടൊന്നും കൊടുക്കണ്ട. നമ്മുടെ കടയിൽ നിന്ന് ഒരു AC-യും ഫ്രിഡ്ജും അത് മാത്രം ഗിഫ്റ്റായിട്ട് കൊടുത്താൽ മതി. എന്താ നീ പറഞ്ഞത്? AC-യും ഫ്രിഡ്ജും ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ടോ? അല്ലെങ്കിൽ തന്നെ നമ്മുടെ കടയിൽ വ്യാപാരം വളരെ കുറവാണ്. ഇതിനിടയിൽ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കടമല്ലേ വരുള്ളൂ. എനിക്കതൊന്നും പറ്റില്ല. അത് ശരി, അപ്പം നിൻ്റെ ഭാര്യയെക്കാളും നിനക്ക് വലുത് ഈ AC-യും ഫ്രിഡ്ജും ഒക്കെ ആണല്ലേ? അല്ല, എനിക്കത് കൊടുക്കാൻ പറ്റില്ല. ഞാൻ സച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, അവൻ സംസാരിച്ചോളും. അത് ശരി, നിന്നോട് ആരാ പറഞ്ഞത് സച്ചിയോട് സംസാരിക്കാൻ? സച്ചിയോട് എന്തെങ്കിലും സംസാരിക്കാൻ പറയുന്നതിന് മുൻപ് എന്നോട് നീ ഒരു വാക്ക് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ അവൻ ഇടപെട്ട അവൻ്റെ അഹങ്കാരം കൂടെ നമ്മൾ കാണേണ്ടി വരും. ഒരു AC-യും ഫ്രിഡ്ജും അല്ലേ, ഇവിടെ വിൽക്കാതെ പോയ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, ആ കൂട്ടത്തിൽ നിന്ന് എടുത്തങ്ങ് കൊടുക്കാം. എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി, ഇതിന് ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ തന്നെ വ്യാപാരം വളരെ കുറവാണെന്ന് പറയാണ്. അപ്പോൾ ഇത് അവിടുത്തെ സ്റ്റാഫ് കേൾക്കാണ്, സാർ നിങ്ങളുടെ കടയിൽ വ്യാപാരം കുറവാണെന്ന് ഓർത്തിട്ടല്ലേ സാർ ഇങ്ങനെ വിഷമിക്കുന്നത്? നമുക്ക് വ്യാപാരം കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇത്രയും വിവരം വിദ്യാഭ്യാസമുള്ള എനിക്ക് നീ അഡ്വൈസ് ചെയ്യുന്നോ? അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും അയാൾ പറയുന്നതൊന്ന് കേൾക്കട്ടെ, അതിനുശേഷം നീ ബാക്കി കാര്യങ്ങൾ പറ. എന്താണെങ്കിലും നിങ്ങൾ തുറന്നു പറയാൻ പറയുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അത് പിന്നെ നമ്മുടെ കടയിൽ ഒരു ചിട്ടി തുടങ്ങണം. ചിട്ടിയോ എന്ന് വെച്ചാൽ? നമ്മുടെ കടയിൽ ആൾക്കാരോട് പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചിട്ടിയിൽ ചേരാമെന്ന് പറയണം. അങ്ങനെ ഒരു ചിട്ടി തുടങ്ങി കഴിയുമ്പോൾ മാസം മാസം ആ ചിട്ടി വീഴുന്ന ആൾക്ക് പൈസയ്ക്ക് പകരം നമ്മൾ AC-യും ഫ്രിഡ്ജും ഒക്കെ കൊടുക്കും. അവർക്ക് എന്താണോ ആവശ്യം അതായിരിക്കും നമ്മൾ കൊടുക്കാൻ പോവുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വരും. സാധാരണ മിഡിൽ ക്ലാസ് ആളുകൾക്ക് രൊക്കം പൈസ കൊടുത്ത് ഇതൊന്നും മേടിക്കാനായിട്ട് പറ്റില്ലല്ലോ. ചിട്ടിത്തുക വീണ് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടും എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും അവരെന്തായാലും കുറേ ആളുകൾ ഈ ചിട്ടിയിൽ ചേരാനായിട്ട് വരും. അങ്ങനെ ചിട്ടിയിൽ ചേരുന്നതനുസരിച്ച് നമുക്കുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈസ മുൻകൂട്ടിയേ നമ്മുടെ കയ്യിലോട്ട് വരും. പതിയെ പതിയെ ഇവർ ആ ചിട്ടി തുക അടച്ചു തീർത്താൽ മതി. അങ്ങനെ ഒരു സിസ്റ്റം വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കടയിലും വ്യാപാരം നല്ല രീതിയിൽ കൂടും. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനൊരു സിസ്റ്റം നടത്തിയിട്ട് ആ കട ഇപ്പം വലിയ ഗതിയിലാണ് നിൽക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും സുധിക്കും ശ്രുതിക്കും അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നുകയാണ്. എന്തായാലും നമുക്കും ഇത് ചെയ്ത് നോക്കാം. പിന്നെ അത് വെറുതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ആഡുകൾ കൊടുക്കണം. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ കയറി ഇറങ്ങി നടന്ന് പല പല വീടുകളിലായിട്ടും ഒക്കെ നമ്മൾ ആഡ് കൊടുക്കണം. കേട്ടറിഞ്ഞ ആൾക്കാർ വരാൻ വേണ്ടി അതെല്ലാം നമുക്ക് ചെയ്യാമെന്ന് പറയുകയാണ്. ബാനറും അടിക്കണം എന്ന് പറയുകയാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവരൊരു ചിട്ടി തുടങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ ആന്റണി വിളിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, ദേ നോക്ക്, ഞങ്ങൾ ആ ചെക്കൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നീ പറഞ്ഞ ലൊക്കേഷൻ കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ പറഞ്ഞ ലൊക്കേഷൻ കറക്റ്റാ, അവരോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കുറച്ച് വരട്ടിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു കാര്യത്തിൽ നിന്ന് അവർ പുറത്തോട്ട് വലിയണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയാണ്. ശരി ശരി, അതെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ വീടിൻ്റെ മുന്നിൽ വരികയാണ്. ഇവരുടെ കയ്യിലാണെങ്കിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ, കട്ടയും അടിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവർ ഡീൽ ചെയ്യുന്നത് ആ രീതിയിലാണല്ലോ, സംസാരിച്ചിട്ടുള്ള ഡീലിംഗ് അല്ലല്ലോ, അടിച്ചിട്ടുള്ള ഡീലിംഗ് ആണല്ലോ. അപ്പോൾ അവിടേക്ക് സച്ചിയുടെ കാറ് വരുന്നത് കാണുകയാണ്. വേഗം തന്നെ ആന്റണി പറയാണ്, ആ സച്ചിയുടെ കാർ വരുന്നുണ്ട്, വാ നമുക്ക് കുറച്ച് മറഞ്ഞു നിൽക്കാം, അവൻ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറയാണ്. അങ്ങനെ സച്ചി വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ വീട്ടുകാർ ചോദിക്കുകയാണ്, അല്ല മോനെ, നീ എന്തിനാ വന്നിരിക്കുന്നത്? നിൻ്റെ അമ്മയോട് ചോദിച്ചാൽ പൈസ തരാൻ വേണ്ടിയിട്ടാണോ? അതെ, പൈസ തരാൻ വേണ്ടിയിട്ടാ, ലോറിയിൽ പൈസ ഇപ്പോൾ വരും എന്ന് പറയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, അത് ശരി, അപ്പം നീ കളിയാക്കാൻ വേണ്ടി വന്നതാണോ? കളിയാക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല സാർ, ഞാൻ ന്യായം ചോദിക്കാൻ വേണ്ടി വന്നതാ. നിങ്ങളുടെ മകനും അതുപോലെ തന്നെ നിങ്ങളുടെ മകളും കൂടെ ചെയ്ത തെറ്റിന് ഞങ്ങളുടെ അമ്മ എന്തിനാണ് നിങ്ങൾക്ക് പൈസ തരുന്നത്, അതും 10 ലക്ഷം രൂപയൊക്കെ? അത് പിന്നെ നിൻ്റെ അമ്മയുടെ അടുത്ത് ഡാൻസ് ക്ലാസ്സിൽ പഠിപ്പിക്കാനായിട്ടല്ലേ ഞങ്ങളുടെ മക്കളെ അയച്ചത്. പക്ഷേ അവിടെ വെച്ചിട്ട് അവരുടെ നോട്ടക്കുറവ് കൊണ്ടിട്ടാണല്ലോ തെറ്റ് സംഭവിച്ചത്, അതുകൊണ്ടാണല്ലോ ഇവള് ഗർഭിണിയായത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കോമ്പൻസേഷൻ തരേണ്ടത് നിങ്ങളുടെ കടമയല്ലേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളിത് എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങളുടെ മകനെ നല്ല രീതിയിൽ നിങ്ങൾ വളർത്തിയിരുന്നെങ്കിൽ, നിങ്ങളുടെ മകളെ നല്ല രീതിയിൽ നിങ്ങൾ വളർത്തിയിരുന്നെങ്കിൽ അവരിതുപോലെ തെറ്റുകൾ ചെയ്യുമായിരുന്നോ? എന്ന് വെച്ചാൽ ഞങ്ങളുടെ മക്കൾ മോശക്കാരാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? മോശക്കാരാണോ മോശക്കാരല്ലയോ എന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. പക്ഷെ നിങ്ങളുടെ മകൻ്റെയും മകളുടെയും ഭാഗത്താണ് തെറ്റ് സംഭവിച്ചത്. മകള് എത്ര മണിക്ക് വീട്ടിൽ വരുന്നു, എങ്ങനെ നടക്കുന്നു, എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കടമ കൂടിയല്ലേ? അതിന് എൻ്റെ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഓ, നീയപ്പോൾ ഞങ്ങളുടെ മക്കൾ മോശക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടേക്ക് എഴുന്നള്ളി വന്നത്? അപ്പം പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, നിൻ്റെ അമ്മ മോശപ്പെട്ടവളാണെന്നും അവിടെ ഡാൻസ് ക്ലാസ്സിന് പകരം അവർ വേറെ പല ക്ലാസ്സുകളാണ് നടത്തിക്കൊണ്ടിരുന്നതെന്നും ഞങ്ങൾ നോട്ടീസ് അച്ചടിച്ച് വെക്കും. പിന്നീട് നിൻ്റെ അമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചിയാണെങ്കിൽ ആ പറഞ്ഞവൻ്റെ കരണം നോക്കി പുകയ്ക്കാൻ കേട്ടോ. നീ എന്താടാ വൃത്തികെട്ടവനെ പറഞ്ഞത്? എൻ്റെ അമ്മയെക്കുറിച്ചിട്ട് തോന്നിവാസം നീ പറയുമ്പോൾ ഞാനത് കേട്ട് നിൽക്കുന്നോ? അങ്ങനെ പിടിച്ച് വലിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനുശേഷം ഒരാളെ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ എല്ലാവരും പിടിച്ചു വലിച്ച് മാറ്റുന്നുണ്ട്. ഈ സമയത്ത് sachi പറയുകയാണ്, മര്യാദക്കല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കും, അപ്പോഴും നാറാൻ പോകുന്നത് നിങ്ങൾ തന്നെയായിരിക്കുള്ളൂ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് sachi അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ sachi ആണെങ്കിൽ അവിടെ നിന്ന് പോയി എന്ന് കണ്ടപ്പോൾ തന്നെ ആൻ്റണിയുടെ ആൾക്കാർ വന്നിട്ട് പറയുകയാണ്, എന്തായാലും ഇനി നമ്മൾ കയറി അടിക്കുക, അവൻ അടിച്ചതുപോലെ അല്ലെങ്കിൽ അവൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതുപോലെ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പിടിച്ച് അടിക്കുകയാണ്. നിങ്ങളൊക്കെ ആരാണ്, എന്തിനാ ഞങ്ങളെ പിടിച്ചടിക്കുന്നത്? എടാ, ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നിരിക്കുന്നത് sachi ചേട്ടനാ. sachi ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തെങ്ങാനും നിങ്ങളേക്ക് ഇനി കണ്ടു കഴിഞ്ഞാൽ കൊന്നുകളയും പണ്ടാറങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് ഇറങ്ങി പോവാൻ കേട്ടോ. ഇതിനിടയിൽ ഒരുത്തൻ നമ്മുടെ ആൻ്റണിയെ വിളിച്ചിട്ട് പറയുകയാണ്, ആൻ്റണിയെ ഇപ്പോൾ ഇടിക്കാനായിട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ, ആൻ്റണി മാറി നിൽക്കുകയാണ്. ആൻ്റണി ചേട്ടാ, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. പക്ഷേ അത് ഈ ദിബൻ എന്ന് പറയുന്ന ആ പയ്യനുണ്ടല്ലോ, ആ പയ്യൻ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ revathi ആണെങ്കിൽ ആദിക്ക് പാല് കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദിനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതും കണ്ടുകൊണ്ട് ആ ചന്ദ്ര വരുന്നത്. പാൽ ചായക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്താണ് കാര്യമെന്ന് സുധി എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, ഈ ദാരിദ്ര്യം പിടിച്ചവന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നീന്ന്. അപ്പോൾ ഞങ്ങൾ കുടിക്കേണ്ട ചായയുടെ പാലല്ലേ നീ അവന് തിളപ്പിച്ചങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ എക്സ്ട്രാ മേടിച്ച പാല് തന്നെയാണ് തിളപ്പിച്ച് ഇവന് കൊടുക്കുന്നത്, അല്ലാതെ അമ്മയുടെ ചായക്ക് വെച്ചിരിക്കുന്ന പാലൊന്നുമല്ല തിളപ്പിച്ച് കൊടുക്കുന്നത്. അതോർത്തിട്ട് അമ്മ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. എന്തായാലും അമ്മയുടെ ചാനലിൽ ആ ചായക്ക് ആവശ്യത്തിനുള്ള കൊഴുപ്പുണ്ട്, അത് ഞാൻ ഉണ്ടാക്കി എനിക്ക് നന്നായിട്ട് അറിയാലോ. ഇനി കൊഴുപ്പില്ലെങ്കിൽ വേറെ ആരെങ്കിലും പാലെടുത്ത് കുടിക്കുന്നുണ്ടോയെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കുമെന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര, അല്ലെങ്കിൽ തന്നെ ഞാനിനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവളുടെ ആട്ടത്തിനനുസരിച്ച് തുള്ളാനായിട്ട് പറ്റിയൊരു കെട്ടിയോനെ ഇവൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ഇതല്ല ഇതിൻ്റെ അപ്പുറം ഞാൻ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പറപറൂന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അടുത്ത സീനിലാണ് ഈ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ അടുത്ത് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, സുധി ചേട്ടാ, നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ് ഈ പ്രശ്നം ഇത്രയും വലിയ വഷളായത്. നിങ്ങളല്ലേ കോമ്പൻസേഷൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിലോട്ട് ചെന്നത്, അതുകൊണ്ടല്ലേ ഇപ്പം അവരെല്ലാവരും കൂടെ അമ്മയെ വരട്ടുന്നത്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അതിന് ഇവനെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇതിനെല്ലാത്തിനും ഐഡിയ കൊടുത്തത് ദേ ദേ നിൽക്കുന്നവളല്ലേ, ഇവള് പറയുന്നത് കേട്ടുകൊണ്ടാണല്ലോ ഇവൻ പോയി അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം രവീന്ദ്രൻ പറയാണ്, നോക്ക്, നമ്മളിതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, sachi സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും sachi അവരുടെ വീട്ടിലേക്കും പോയിരിക്കുകയാണ്, കുറച്ച് സമയത്തിനുള്ളിൽ sachi വരും, അതിനുശേഷം അറിയാം എന്താണ് അവരുടെ തീരുമാനമെന്ന്. അങ്ങനെ sachi വരികയാണ്. അപ്പം സച്ചിനോട് ചോദിക്കുകയാണ് അച്ഛൻ, എടാ നീ ആ പയ്യൻ്റെ വീട്ടിൽ ചെന്ന് സംസാരിച്ചോ, എന്താ അവർ പറഞ്ഞത്? അച്ഛാ, ഞാൻ ആ പയ്യൻ്റെ വീട്ടിൽ ചെന്ന് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഒരിക്കലും നമ്മൾ 10 ലക്ഷം രൂപ തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. മാത്രമല്ല അമ്മയെ ഇനിയും വരട്ടാന്നാണ് വിചാരമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ revathi പറയുകയാണ്, അത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതായിരിക്കില്ലേ സച്ചിയേട്ടാ നല്ലത്? എൻ്റെ പൊന്ന് revathi, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ ആ കേസിൻ്റെ കാര്യത്തിലൊക്കെ പോവേണ്ടി വരും. അവരത്ര സ്ട്രോങ് ഒന്നും അല്ലെന്നേ, നമ്മൾ കൊടുക്കില്ല എന്ന് 2-3 വട്ടം പറഞ്ഞാൽ തന്നെ അവരാ പ്രതീക്ഷ അങ്ങ് കൈവിട്ടോളും. ദേ ദിവന എല്ലാത്തിനും കാരണം, ഇവൻ ചെന്നുകൊണ്ട് അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞതുകൊണ്ടിട്ടാണ് അവർക്ക് ഈ പൈസയുടെ ഐഡിയ തന്നെ വന്നിരിക്കുന്നത്. അതങ്ങനെ മാറിപ്പോയിക്കോളും.
അപ്പോൾ അവരിനി പൈസ ചോദിക്കൂലെന്ന് പറഞ്ഞു എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോൾ sachi പറയുകയാണ്, പൈസ ചോദിക്കൂലെന്നൊന്നും അവർ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് അവരെ കണ്ട് ഇനി മേലാൽ ചോദിക്കരുതെന്ന് താക്കീത് ചെയ്താ വന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ അതിനാണോ നീ പോയത് ഇത്ര കഷ്ടപ്പെട്ട്? അതാ ഞാൻ പറഞ്ഞത് ഇവനെ വിടാതെ സുധീനെ പോലെ നല്ല വിവരവും വിദ്യാഭ്യാസം ഉള്ളവരത്തിനെ വിടണമെന്ന്. സുധിയായിരുന്നെങ്കിൽ നല്ല രീതിയിൽ അവർക്ക് വേണ്ടത് കൊടുത്തിട്ട് തന്നെ വന്നേനെ, നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയേനെ, അതോടുകൂടി അവർക്ക് കാര്യങ്ങൾ മനസ്സിലായേനെ. ഇവൻ പോയിട്ട് എന്താ കാര്യം? അപ്പോഴേക്കും നമ്മുടെ sachi പറയുകയാണ്, അമ്മേ ഞാൻ പോയിട്ട് എന്തായാലും പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ മോൻ പോയാ ഇത്ര ചെറിയ പ്രശ്നത്തെ വഷളാക്കി ഇത്രയും വലുതാക്കി മുഴിപ്പിച്ചത് മതിയായല്ലോ, വിവരവും വിദ്യാഭ്യാസം ഉള്ളവനെയും കൊണ്ടിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്രൻ മിണ്ടാതിരിക്കുക കേട്ടോ. ഈ സമയത്ത് പോലീസ് വീട്ടിലേക്ക് കയറി വരികയാണ്. അങ്ങനെ പോലീസ് ചോദിക്കുകയാണ്, അല്ല ഇത് sachi എന്ന് പറയുന്ന ഗുണ്ടയുടെ വീടാണോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും sachi എന്ന് പറയുന്ന ഗുണ്ടയോ? sachi ഞാനാണ്, പക്ഷെ ഞാനൊരു കാർ ഡ്രൈവറാണ്, അല്ലാതെ ഗുണ്ടയൊന്നുമല്ല. എടാ നീ ഒരു വീട് കയറി തല്ലിയല്ലേ, ആ വീട്ടിലുള്ള എല്ലാവരും നീ ആളെ വെച്ച് അടിക്കുമല്ലേ? ആളെ വെച്ച് അടിച്ചെന്നോ? ഞാനോ? അതെ, നീ കൊട്ടേഷൻ കൊടുത്തിട്ട് നിന്റെ ഗുണ്ടകൾ വന്ന് അവരെല്ലാവരെയും അടിച്ചിട്ടിട്ടുണ്ട്. അതിലൊരാൾ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ആണ്, ICUവിൽ കിടക്കാണ്. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ പേരിൽ മർഡർ അറ്റംപ്റ്റിനാണ് കേസെടുക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, നിങ്ങൾക്ക് ആൾ മാറിയതായിരിക്കും, ഞാനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തും പറയുകയാണ്, അതെ ഞങ്ങളുടെ ചേട്ടൻ അങ്ങനെയൊന്നും കൊട്ടേഷനൊന്നും കൊടുത്ത ആൾ ആരെയും കൊണ്ട് അടുപ്പിക്കുന്നവനല്ല എന്ന് പറയുക. ഈ സമയത്ത് ശ്രുതി പറയുക, അത് നേരാ, കൊട്ടേഷനൊന്നും ഇവൻ കൊടുക്കില്ല, നേരിട്ട് തന്നെ അടിക്കത്തുള്ളൂ. അല്ല ഇവന് ആരെയാണ് അടിച്ചിരിക്കുന്നത്? അപ്പോൾ പറയുകയാണ് ഇന്ന വീട്ടിലാണെന്ന്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവാണ് ആ പയ്യൻ്റെ വീട്ടുകാരെയാണെന്ന്. ഓ അപ്പം നീ പോയത് അതിന് വേണ്ടിയിട്ടാണല്ലേടാ, ആൾക്കാരെ വിട്ട് നീ ഈ കാര്യം അടിച്ചൊതുക്കാനായിട്ടാണല്ലേ നോക്കിയതെന്ന് ശ്രുതി ചോദിക്കുക കേട്ടോ. അപ്പം ചന്ദ്രൻ പറയാണ്, ഹോ ഇവനെയൊക്കെ വിട്ട എന്നെ വേണം പറയാനായിട്ട്. എടാ നീ എന്തിനാടാ അവരെ തല്ലാനായിട്ടും കൊല്ലാനായിട്ടും ആളെ വിട്ടത്? ഈ സമയത്ത് നമ്മുടെ revathi പറയുകയാണ്, സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുന്ന ആളല്ല, അമ്മ ഇതെന്തറിഞ്ഞിട്ടാ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? സാർ എൻ്റെ ഭർത്താവ് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ചെയ്യില്ല ചെയ്യില്ല സാർ, ഇവൻ പണ്ട് തൊട്ടേ ആൾക്കാരുടെ മേത്ത് കൈവയ്ക്കാൻ ഇഷ്ടമുള്ളവനാ, എപ്പോൾ വേണമെങ്കിലും ആരെ വേണമെങ്കിലും തല്ലാനായിട്ട് ഇവന് യാതൊരു മടിയില്ല എന്ന് ശ്രുതി പറയുകയാണ്. ഈ സമയത്ത് revathi പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നെൻ്റെ സച്ചിയേട്ടൻ ഇത്രയും ബുദ്ധിമുട്ട് പെടുന്നത്. അപ്പോഴേക്കും sachi പറയുകയാണ്, സാർ ഞാനൊരിക്കലും അവരെ തല്ലാനും കൊല്ലാനും പോയതല്ല, എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തിയിട്ട് അവർ 10 ലക്ഷം രൂപ ആവശ്യമില്ലാതെ ആവശ്യപ്പെട്ടു, അതിന് ചോദിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ വെച്ചിട്ടൊരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി എന്നുള്ളത് നേരാ, പക്ഷേ ഞാൻ ആരൊക്കെ അടിക്കാനായിട്ടോ കൊല്ലാനായിട്ടോ കൊട്ടേഷൻ കൊടുത്തിട്ടില്ല. നീ പറയുന്നതൊക്കെ ഞങ്ങൾ അങ്ങനെ പാടി വിശ്വസിക്കണമല്ലേ? എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനായിട്ടുണ്ട്. അയാൾ മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ പിന്നെ നീ പുറം ലോകം കാണില്ലടാ. നീ എന്തായാലും സ്റ്റേഷനിൽ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ഇവനെ കൊണ്ടുപോവുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് revathi പറയുകയാണ്, അയ്യോ സാർ എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല സാർ, സത്യമായിട്ടും അദ്ദേഹം അങ്ങനെ ആരെയും അടിക്കുന്ന ഒരാളല്ല. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, സാർ ഒരിക്കലും എൻ്റെ മകൻ അങ്ങനെ ഒരാളല്ല എന്ന് പറയുകയാണ്. പക്ഷേ പോലീസുകാർ അതൊന്നും നോക്കുന്നില്ല. നമ്മുടെ സച്ചിനെ പിടിച്ചു വലിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് പോവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.